പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാത്യു തോമസ്, ബേസിൽ ജോസഫ് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ സഞ്ജു വി സാമുവൽ സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ലവ് കപ്പ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ കപ്പ് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 2 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മാത്യു തോമസ്, ബേസിൽ ജോസഫ്, ഗുരു സോമസുന്ദരം, റിയ ഷിബു, നമിത പ്രമോദ്, അനിഖ സുരേന്ദ്രൻ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരത്തി സഞ്ജു വി സാമുവൽ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു കപ്പ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആദ്യ ദിനം നല്ലൊരു കളക്ഷനും അതോടൊപ്പം പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ രണ്ടാം ദിനം തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യ ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 14 ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം ദിനമായി ഇന്നലെ ചിത്രത്തിന് കളക്ഷൻ ഏകദേശം 5 മുതൽ 8 ലക്ഷം രൂപ വരെ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 2 ദിവസത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 20-30 ലക്ഷത്തിനിടയ്ക്കുള്ള ഒരു കളക്ഷൻ മാത്രമേ സ്വന്തമാക്കിയിട്ടുള്ളതാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റായ സ്കാൻലിങ്ക് പുറത്തുവിടുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ചിത്രം വലിയൊരു പരാജയമായിട്ടാണ് ആദ്യ 2 ദിവസം കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ മികച്ച വിജയമായിട്ട് മാറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ കപ്പ് എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങളും തിയേറ്ററുമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.